ഹായ്, ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇപ്പൊ എല്ലാവർക്കും കുറെ പേർക്ക് അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. നമ്മളിപ്പോ ഒരടി, അതായത് ഒരടി എന്ന് പറഞ്ഞാൽ എത്ര ഇഞ്ചാണെന്ന്. അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് കസ്റ്റമർക്ക് ഈ ഡൗട്ടുകൾ വരാറുണ്ട്. അവർ ചില ആൾക്കാർ കാർപ്പൻ്ററൊക്കെ കൂട്ടി വരും. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ അളവെടുക്കാം, ബേസിക്കലായിട്ടുള്ള അളവുകൾ എങ്ങനെ എടുക്കാന്ന്. അപ്പോൾ ചിലപ്പോൾ ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു പോയി മറന്നുപോയ കാര്യങ്ങളായിരിക്കും. അപ്പോൾ കുറേ പേർക്ക് ഇത് അറിയുന്ന ആളുകളുണ്ടാവാം. അപ്പോൾ അറിയാത്ത ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ആൾക്കാർക്ക് അറിയാത്തതുണ്ട്, നമുക്ക് അറിയാതെ. അപ്പൊ നമ്മുടെ ഷോപ്പിൽ തന്നെ വർക്ക് ചെയ്യുന്ന സെയിൽസ് പേഴ്സൺ ആയാലും കാര്യങ്ങൾ ആദ്യം നമ്മളിപ്പോൾ PG ഒക്കെ കഴിഞ്ഞവരായാലും നമ്മൾ ഷോപ്പിൽ വെക്കുമ്പോൾ അവരോട് ഇത് ചോദിക്കുമ്പോൾ അവർക്ക് അറിയാറില്ല. സംഭവം നമുക്കറിയാം, എല്ലാവരും അത് സമ്മതിച്ചു എന്ന് വരില്ല. അപ്പോൾ അറിയാത്ത ആളുകൾക്ക് ഇത് മനസ്സിലാക്കാനും സിമ്പിളായിട്ട് മനസ്സിലാക്കുന്ന രീതിയാണ് എങ്ങനെ നമുക്ക് സ്ക്വയർ ഫീറ്റ് നോക്കാം, അതേപോലെ എങ്ങനെ ഒരടി എന്ന് പറഞ്ഞാൽ എത്ര ഇഞ്ചാന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഒരടി ഞാൻ ചില ആൾക്കാരുടെ അടുത്ത് ഇപ്പോൾ പല എത്ര പറയുക, ഒരടി എത്ര ഇഞ്ചാന്ന് ബേസിക്കലായിട്ട് അറിയില്ല. അപ്പോൾ ഒരടി എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം, 12 ഇഞ്ചാണ് ഒരടി ടൈപ്പിൽ. അപ്പോൾ നമുക്ക് ഒരു ബെഡൊക്കെ നമ്മൾ 5 അടി കട്ടില്, അങ്ങനെ 5 അടി ബെഡ് എന്നൊക്കെ പറയുമ്പോൾ എത്ര ഇഞ്ചാന്ന് നോക്കുമ്പോൾ 12 × 5 60 ഇഞ്ച്. അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇത് നമ്മൾ അളക്കുമ്പോൾ കണ്ടോ, കറക്റ്റ് 60 ഇഞ്ച്, അപ്പോൾ 5 അടി. അപ്പോൾ നമുക്കിങ്ങനെ അളവുകൾ നോക്കാൻ പറ്റും. ഇനി നമുക്കൊരു സ്ക്വയർ ഫീറ്റ് ആണ് നോക്കേണ്ടതെങ്കിൽ സ്ക്വയർ ഫീറ്റ് നമ്മൾ വലിയൊരു ഭയങ്കര സംഭവമാണ്, ആളെ വിളിച്ചിട്ടൊക്കെ അളക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ആളുകൾ ഇരിക്കുക. അപ്പോൾ സ്ക്വയർ ഫീറ്റ് പറഞ്ഞാൽ സിമ്പിളാണ്, നീളം ഇൻറ്റു വീതി. ഇപ്പോൾ ഒരു റൂം 10 അടി നീളും 12 അടി വീതി ഉണ്ടെങ്കിൽ 10 × 12 120, അപ്പം 120 സ്ക്വയർ ഫീറ്റ് ആണ്. അതേപോലെ 10 × 10 ആണെങ്കിൽ നീളം 10ഉം വീതി 10 ആണെങ്കിൽ 10 × 10 അപ്പം എത്രയായി? 100. അപ്പോൾ ഒരടി എന്ന് പറയുന്നത് 12 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഇഞ്ച് കണക്കായിരിക്കും ബെഡിൻ്റെ സൈഡിലും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഒരടി എത്ര ഇഞ്ചാണെന്ന്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെയുള്ള ബേസിക്കലായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ചാനലിൽ കാണിക്കലുണ്ട്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടവർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.